നിങ്ങൾക്ക് ഞാനീ റെഡിയാക്കി വെച്ചിട്ടുള്ളത് എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾ ഓർക്കുന്നുണ്ടായത് മുളക് ബജിയാണെന്നല്ലേ? അല്ല കേട്ടാ, നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു പാനിൽ കുറച്ച് വെള്ളം എടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായി തിളച്ച് വരുമ്പോൾ ബേബി കോണില്ലേ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടൊരു 10 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊരു സ്റ്റൈനറിലേക്ക് മാറ്റി ഒന്ന് തണുപ്പിക്കാൻ വെക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തീർത്തും പോയിക്കോട്ടെ. ഇനി നമുക്കൊരു ബാറ്റർ റെഡിയാക്കണം. ഇതിനായി ഒരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടി, 1/2 കപ്പ് കോൺഫ്ലവർ, ഓരോ സ്പൂൺ വീതം ഗരം മസാല, ചാട്ട് മസാല, മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത ഈ പൊടിയിലേക്ക് നമുക്ക് ഈ നമ്മൾ നേരത്തെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബേബി കോൺ ഇട്ട് നല്ലതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒരു സ്റ്റെയിനറിലിട്ട് ഇതിൻ്റെ പൊടി മുഴുവൻ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. പൊടി മൊത്തം കളഞ്ഞെടുക്കണം കേട്ടോ. തീർത്തും പൊടി നമുക്കിതിൽ നിന്ന് കളഞ്ഞെടുക്കണം. ഇനി ബാക്കിയുള്ള പൊടിയിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒരു തിക്ക് ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. അധികം ലൂസായി പോകരുത്, ഈ ഒരു തിക്നെസ്സിൽ എടുക്കണം. ഇനി നമ്മൾ റെഡിയാക്കിയ ബാറ്റർ ഇതുപോലുള്ളൊരു കപ്പിലോ ഗ്ലാസ്സിലോ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഓരോ ബേബി കോണും ഇതുപോലൊരു സ്ക്വയറിലേക്ക് ആക്കി കൊടുക്കാം. നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ എല്ലാം അങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി റെഡിയാക്കിയ ബേബി കോൺ ഈ ബാറ്ററിലേക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. നല്ലതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല തിളച്ചെണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് രണ്ട് സൈഡും ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ നാലെണ്ണം ഒരുമിച്ചൊന്നും ഇട്ട് ഫ്രൈ ചെയ്യണ്ട കേട്ടോ. ഞാനിട്ടിട്ട് ഭയങ്കര പാടായിരുന്നു. അപ്പം നിങ്ങൾ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ബേബി കോൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. കഴിക്കുന്നതിന് മുമ്പ് കുറച്ച് ചാട്ട് മസാല ഇതിൻ്റെ മുകളിലേക്കൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. മയോനൈസും ടൊമാറ്റോ സോസും കൂടി മിക്സ് ചെയ്തതിലേക്ക് ഈ ചാട്ട് മസാല സ്പ്രിങ്കിൾ ചെയ്താൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബേബി കോൺ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിച്ചു നോക്കി, അപാര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുപോലെ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കിക്കോട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.